രണ്ടാം ദിവസത്തെ രാമായണ കഥാസാരത്തിന്റെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോ. ബാലകന്മാരുടെ ലീലകളിൽ സന്തോഷത്തിൽ ആറാടുന്ന അയോധ്യ, അവിടെയാണ് നമ്മൾ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അങ്ങനെയിരിക്കെ അയോധ്യയിലേക്ക് വിശ്വാമിത്ര മഹർഷി ആഗതനാവുകയാണ്. അത്യാദരപൂർവം ദശരഥൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. എന്നാലും പെട്ടെന്നുള്ള ആഗമനോദ്ദേശം അറിയാനുള്ള ആഗ്രഹം ദശരഥൻ വിശ്വാമിത്രനോട് തന്നെ ചോദിച്ചു. ചെറുപുഞ്ചിരിയോടെ വിശ്വാമിത്രൻ പറഞ്ഞു, ഞാൻ എല്ലാ അമാവാസിക്കും പിതൃക്കൾക്കായി ഹോമം നടത്തുന്നത് അങ്ങേക്ക് അറിയാമല്ലോ. പക്ഷേ മാരീച സുബാഹുക്കൾ ആ യാഗം തടസ്സപ്പെടുത്തുന്നു. ആ യാഗരക്ഷയ്ക്കായി ശ്രീരാമനെയും ലക്ഷ്മണനെയും തന്നോടൊപ്പം അയക്കണമെന്ന് മഹർഷി ദശരഥനോട് അഭ്യർത്ഥിച്ചു. ഇത് കേട്ടപ്പോൾ ദശരഥന് സങ്കടം സഹിക്കാനായില്ല. ആ സങ്കടം വിശ്വാമിത്രനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് സങ്കടപ്പെടുന്നത്? ശ്രീരാമൻ എന്നത് നമുക്ക് മാത്രമാണ്. ഈ ലോകത്തിന് അദ്ദേഹം വൈകുണ്ഠനാഥനായ നാരായണനാണ്. രാവണ നിഗ്രഹത്തിനായാണ് അദ്ദേഹം അവതാരമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയപ്പെടാതെ അവരെ തന്നോട് കൂടി അയച്ചുകൊള്ളുക. അങ്ങനെ സന്തോഷത്തോടു കൂടി ശ്രീരാമലക്ഷ്മണന്മാരെ ദശരഥൻ വിശ്വാമിത്രനെ ഏൽപ്പിച്ചു. വിശ്വാമിത്രന്റെ കാൽക്കൽ വീണ് ആശീർവാദം വാങ്ങി അവർ യാത്ര തുടങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ അടുത്തു വിളിച്ചു പറഞ്ഞു, വിശപ്പും ദാഹവും ഇല്ലാതിരിക്കാൻ ദേവനിർമ്മിതമായ രണ്ട് വിധികൾ ഞാൻ നിങ്ങളെ ഉപദേശിക്കാം. അതാണ് ബലയും അതിബലയും. അങ്ങനെ രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനിൽ നിന്നും ആ വിദ്യകൾ നേടുന്നു. യാത്ര തുടർന്ന അവർ അങ്ങനെ ഗംഗാതീരത്തെത്തുന്നു. ഗംഗ കടന്ന് അവർ എത്തുന്നത് താടകാവനത്തിലാണ്. താടകാവനത്തിലെത്തിയപ്പോൾ വിശ്വാമിത്രൻ ശ്രീരാമനോട് പറഞ്ഞു, രാഘവ, ഇതാണ് താടകയുടെ വനം. അവളെ പേടിച്ച് ആരും ഇതുവഴി വരാറുപോലുമില്ല. അവളെ വധിച്ചേ മതിയാവൂ. ഇത് കേട്ട ശ്രീരാമദേവൻ തന്റെ ഞാണൊലിയാൽ അവിടമാകെ പ്രകമ്പനം കൊള്ളിച്ചു. ആ പ്രകമ്പനത്തിൽ കോപാകുലയായ താടക അവരെ തിന്നൊടുക്കാനായി എത്തുന്നു. താടകയെ കണ്ടതും ശ്രീരാമൻ തന്റെ അസ്ത്രം അവൾക്ക് നേരെ പ്രയോഗിച്ചു. ആ ബാണം ചെന്ന് പതിച്ചതോ അവളുടെ മാറിലും. ഒരു മല വന്നു വീഴും പോലെ താടക നിലംപതിച്ചു. ആ രൂപത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു യക്ഷി പുറത്തു വരികയും നേരെ ദേവലോകത്തേക്ക് പോകുകയും ചെയ്തു. ഒരു മോക്ഷപ്രാപ്തിയായിരുന്നു അത്. അങ്ങനെ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്കൊപ്പം യാത്ര തുടർന്നു. ആ യാത്ര സിദ്ധാശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, മഹർഷേ, അങ്ങ് യാഗം തുടങ്ങിയാലും മാരീചനെയും സുബാഹുവിനെയും ഞങ്ങൾ നോക്കിക്കൊള്ളാം. അങ്ങനെ യാഗം തുടങ്ങി. മാരീചനും സുബാഹുവും എത്തി. യാഗം മുടക്കാൻ വേണ്ടി രക്തവർഷം ചൊരിയാൻ തുടങ്ങി. എന്നാൽ ശ്രീരാമൻ രണ്ട് ബാണങ്ങൾ എയ്തു. ആദ്യ ബാണം തന്നെ സുബാഹുവിനെ വധിച്ചു. എന്നാൽ രണ്ടാമത്തെ ബാണം മാരീചന്റെ പുറകെ പോയി. മാരീചൻ ഒരു രക്ഷയുമില്ലാതെ സമുദ്രത്തിൽ ചെന്ന് ചാടി. മലയിൽ കയറി നോക്കി. എന്നിട്ടും ഒരു രക്ഷയുമില്ല. ആ ബാണം മാരീചനെ പിന്തുടരുകയാണ്. അവസാനം മാരീചൻ ശ്രീരാമന്റെ പാദങ്ങളിൽ അഭയം തേടി. അഭയവരദനായ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. അതിനുശേഷം യാഗമെല്ലാം മംഗളമായി അവസാനിച്ചു. ഉടൻ തന്നെ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, നമുക്ക് ഒട്ടും സമയം കളയാനില്ല. മിഥിലയിൽ സീതാ സ്വയംവരം നടക്കുകയാണ്. നമുക്ക് അവിടേക്ക് പോകാം. അവിടെ ത്രയംബകം എന്ന ശൈവബാണം ആര് കുലയ്ക്കുന്നുവോ അവനാണ് സീതാദേവിയെ സ്വയംവരം ചെയ്യാനുള്ള അർഹതയുള്ളത്. അങ്ങനെ അവർ അവിടേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ യാത്രയിൽ അവർ ആദ്യം ചെല്ലുന്നത് ഗൗതമാശ്രമത്തിലാണ്. അവിടെ എത്തിയ ശ്രീരാമദേവന് അത്ഭുതം തോന്നി. അതിമനോഹരമായ ഒരു പൂന്തോട്ടം പോലെ ജന്തുജീവജാലങ്ങളാൽ സമൃദ്ധമായ ഒരു സ്ഥലം. എന്താണ് ഇതിന് കാരണമെന്ന് ശ്രീരാമദേവൻ വിശ്വാമിത്രനോട് ചോദിച്ചു. വിശ്വാമിത്രൻ പറഞ്ഞു, ഇത് ഗൗതമന്റെ ആശ്രമമാണ്. അങ്ങനെ രണ്ടാം ദിവസത്തെ വായന ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ.